പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. മഞ്ഞപ്പിത്തം ഉള്ളവർക്ക് ഫലപ്രദമായ ജ്യൂസ്? ഉത്തരം കരിമ്പ്. ഏത് മൃഗത്തിനാണ് മുൻകൂട്ടി മഴ തിരിച്ചറിയാൻ പറ്റുന്നത്? ഉത്തരം ആന. ഏത് ജീവിക്കാണ് ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ളത്? ഉത്തരം പാമ്പ്. രാവിലെ ഏത് ഭക്ഷണം കഴിച്ചാലാണ് നെഞ്ചെരിച്ചിലുണ്ടാകുന്നത്? ഉത്തരം പുട്ട്. ഏത് ഗ്രഹമാണ് ഏറ്റവും പഴക്കമേറിയത്? ഉത്തരം വ്യാഴം. രാത്രിയിലെ ഉറക്കത്തിനെ തടസ്സപ്പെടുത്തുന്ന പാനീയം? ഉത്തരം കോഫി. തലവേദനയ്ക്ക് ഫലപ്രദമായ ഇല? ഉത്തരം വെറ്റില. ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി? ഉത്തരം ഓസ്ട്രേലിയ. ഏത് അവയവത്തിനാണ് ടൈഫോയിഡ് ബാധിക്കുന്നത്? ഉത്തരം കുടൽ. മത്സ്യം അഴുകാതിരിക്കാൻ ചേർക്കുന്ന വിഷവസ്തു? ഉത്തരം ഫോർമാലിൻ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഉത്തരം അലൂമിനിയം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ഉത്തരം ഗോവ. തലയ്ക്ക് തണുപ്പ് നൽകാൻ കഴിവുള്ള ഭക്ഷ്യവസ്തു? ഉത്തരം നെല്ലിക്ക. ഏത് മൃഗത്തിനാണ് തേൻ ഇഷ്ടമുള്ളത്? ഉത്തരം കരടി. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ചൊവ്വ. ഏത് അവയവമാണ് ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം കരൾ. നാവിലെ പുണ്ണിന് ഫലപ്രദമായ പാനീയം?
ഉത്തരം മല്ലിവെള്ളം. ഏത് അവയവമാണ് കുളി കഴിഞ്ഞാൽ ആദ്യം തോർത്താൻ പാടില്ലാത്തത്? ഉത്തരം തല. ഏത് പാനീയമാണ് ഹൃദയമിടിപ്പ് കുറയ്ക്കുന്നത്? ഉത്തരം തണുത്ത വെള്ളം. സ്ഥിരമായി മലബന്ധമുള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം പൈൽസ്. ഏത് പച്ചക്കറിയാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി കുറയുന്നത്? ഉത്തരം തക്കാളി. വയറിളക്കം കുറവാകാൻ ഫലപ്രദമായ സുഗന്ധദ്രവ്യം? ഉത്തരം ജാതിക്ക. ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ക്യാരറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ഹരിയാന. ഏത് പാനീയമാണ് ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം മോര്. ഏത് അവയവമാണ് മനുഷ്യ ശരീരത്തിൽ കൂടുതൽ വിഷമുള്ളത്? ഉത്തരം കരൾ. ഏത് പാനീയമാണ് ഓർമ്മശക്തി കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്? ഉത്തരം പാൽ. എല്ലുകളുടെ ബലത്തിന് ഫലപ്രദമായ ഇല? ഉത്തരം ചീരയില. ഏത് അവയവത്തിനാണ് സോഡിയം കുറഞ്ഞാൽ ആദ്യം തകരാറിലാകുന്നത്? ഉത്തരം തലച്ചോറ്. കൂടുതൽ ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. തേനീച്ച കുത്തിയാൽ വേദന കുറയാൻ ഫലപ്രദമായ പഴം? ഉത്തരം പപ്പായ. ഏത് ജീവിക്കാണ് ഏറ്റവും ദൂരത്തിൽ ചാടാൻ കഴിവുള്ളത്? ഉത്തരം കങ്കാരു. ഏത് ബേക്കറി പലഹാരം രാത്രിയിൽ കഴിച്ചാലാണ് രക്തസമ്മർദ്ദം കൂടുന്നത്?
ഉത്തരം ചിപ്സ്. എവിടെയാണ് സൂര്യൻ ആദ്യം ഉദിക്കുന്നത്? ഉത്തരം സമോവ. ഏത് പാനീയമാണ് പ്രമേഹത്തിന് ഫലപ്രദമായത്? ഉത്തരം മല്ലിവെള്ളം. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏത്? ഉത്തരം ഹിന്ദി. ഏത് പഴമാണ് രാത്രിയിൽ കഴിച്ചാൽ തടി കൂടുന്നത്? ഉത്തരം തണ്ണിമത്തൻ. കരൾ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്ന്? ഉത്തരം വിശപ്പില്ലായ്മ. അമിതമായാൽ ആമാശയ ക്യാൻസറിന് സാധ്യതയുള്ള പച്ചക്കറി? ഉത്തരം മുളക്. ചിക്കൻ പോക്സ് ഉള്ളവർ കുളിക്കുന്ന വെള്ളത്തിൽ ഇടേണ്ട ഇല? ഉത്തരം ആര്യവേപ്പ്. ഭക്ഷണശേഷമുള്ള അമിത ഉച്ചയുറക്കം കൊണ്ട് കൂടുന്ന രോഗം? ഉത്തരം പ്രമേഹം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം മറവി. അടുക്കളയിലെ ഭക്ഷണത്തിൽ കൂടുതൽ രോഗമുണ്ടാക്കുന്ന ജീവി? ഉത്തരം കൂറ.